വേറൊന്നും കൊണ്ടല്ല ഞാനിത് നിങ്ങളെ ഒന്നുകൂടെ കാണിക്കുന്നത്. ഈ ഒരു ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഒരു ചീത്ത മെന്റാലിറ്റി നിങ്ങളുടെ തലയിലേക്ക് വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു
കുന്തിദേവി കുന്തിദേവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
കൊടുക്കുന്നത് ശരിയാണോ? കുന്തിദേവിയെ കുറിച്ച്
നല്ല ആളാണോ ചീത്ത ആളാണോ? അത് പറ, അത് പറ. അത് സ്ത്രീയാണല്ലോ.
അതെ.
കുന്തിദേവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
എന്തുകൊണ്ടാണ് കുന്തിദേവിയെ വെച്ചിട്ട് ഹണി റോസിനെ ഉപമി
അല്ല, കുന്തി
ആരുടെയൊക്കെയോ പ്രിയങ്കരനായിട്ടുള്ള ബോബി ചെമ്മണ്ണൂർ എന്ന boche ജയിലിനുള്ളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി കുറച്ചു കാലത്തേക്കെങ്കിലും നമ്മുടെ നാട്ടിൽ ഈ ഒരു ഡബിൾ മീനിങ് വെച്ച് സ്ത്രീകളെ ചൊറിയുന്നവന്മാരുടെ എണ്ണത്തിൽ കുറവ് വരും, അതുപോലെ തന്നെ ഈ കമന്റ് ബോക്സിലെ ഈ ഓളിത്തരത്തിനൊക്കെ ഒരു കുറവ് വരുമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറും എൻ്റെ ഒരു തോന്നൽ മാത്രമായി പോയി. കാരണം boche ഉള്ളിലോട്ട് പോയപ്പോഴത്തേക്ക് ബോച്ചയുടെ ഒരു അപരൻ ഇപ്പൊ റൂട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചു മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു. ഈ ബോച്ചയുടെ അപരൻ ഒരു ഓൺലൈൻ മീഡിയ ചാനലിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു ബൈറ്റ് കൊടുക്കുന്ന കണ്ടു, ഒരു തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ്. ആ ബൈറ്റ് നിങ്ങളൊന്ന് കണ്ടേ.
കുന്തിദേവി കുന്തിദേവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
കൊടുക്കുന്നത് ശരിയാണോ? കുന്തിദേവിയെ കുറിച്ച്
നല്ല ആളാണോ ചീത്ത ആളാണോ? അത് പറ, അത് പറ. അത് സ്ത്രീയാണല്ലോ.
അതെ.
കുന്തിദേവിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
എന്തുകൊണ്ടാണ് കുന്തിദേവിയെ വെച്ചിട്ട് ഹണി റോസിനെ ഉപമിച്ചത് boche?
അല്ല, കുന്തിദേവി, അത് ഞാൻ ചോദിക്കുന്ന ചോദ്യം, കുന്തിദേവി എന്ന് പറഞ്ഞാൽ ആരാണ്? നല്ല ആളാണോ ചീത്ത ആളാണോ?
പുരാണത്തിലെ പുരാണത്തിലെ ഒരു നല്ല ക്യാരക്ടറാണ്.
നല്ല ആളാണോ? നല്ല ആളാണോ? അതേപോലത്തെ നല്ലൊരാളാണെന്ന് ചിന്തിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പൊ പിന്നെ കോടതി ജാമ്യം കൊടുക്കേണ്ടതല്ലേ?
അപ്പൊ അവരത് നെഗറ്റീവായിട്ടാണ് കണ്ടേ. അങ്ങനെയാണെങ്കിലോ കുന്തിദേവി എന്ന് പറഞ്ഞാൽ നല്ല ആളല്ലേ? നിങ്ങൾ പറഞ്ഞ നല്ല ആളെന്നാ അല്ലേ? അപ്പൊ നല്ലൊരു വ്യക്തി എന്നല്ലേ പറഞ്ഞത്, അല്ല ചീത്ത എന്നല്ലല്ലോ പറഞ്ഞത്. അപ്പൊ അതിന് ആ അർത്ഥത്തിലല്ലേ കണ്ടത്.
എടാ മോനെ, കുന്തിദേവി എന്ന് പറയുന്നത് നല്ലൊരു വ്യക്തി തന്നെയാണ്. boche എന്ന് പറയുന്ന വ്യക്തി ഏത് സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ ഈ ഒരു കുന്തിദേവി എന്ന വാക്ക് ഉപയോഗിച്ചു എന്നുള്ളൊരു കാര്യവും കൂടെ ആളുകളൊക്കെ നോക്കുവാടാ. പിന്നെ ഇവന്റെ ഇവന്റെ ഇവനെ അറിയാവുന്ന ആരെങ്കിലും ഒക്കെ ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഈ പൊട്ടന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക boche എന്തിനാണ് ജയിലിനുള്ളിലേക്ക് പോയത് എന്നുള്ളത്. ഓക്കെ, ഇനി ഇവൻ ഈ വാക്ക് ഇവിടെ കിടന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അധികം വൈകാതെ പോലീസ് മാമന്മാർ വന്ന് ഈ കുട്ടനെയും പൊക്കി എടുത്തോണ്ട് പോകും. അതുപോലെ തന്നെ ഹണി റോസ് മാഡത്തിനോടാണ്. മാഡം, നിങ്ങളൊരു പ്രമുഖ നടിയാണ്, നിങ്ങളൊരു പ്രമുഖനെതിരെ കേസ് കൊടുത്ത് ഉള്ളേ തള്ളി, ഓക്കെ, നല്ല കാര്യം, അയാൾ നിങ്ങളെ മോശമായിട്ട് പറഞ്ഞു, ഡബിൾ മീനിങ്ങിൽ ഓക്കെ. ഈ പ്രമുഖ നടി പ്രമുഖന്മാർക്കെതിരെ കേസ് കൊടുക്കത്തുള്ളൂ. പ്രമുഖന്മാർക്കെതിരെ എന്ന് പറഞ്ഞാൽ ഇനിയും തെറ്റൊന്നും കണ്ടെത്തണ്ട. പ്രമുഖ നടി പ്രമുഖനെതിരെ കേസ് കൊടുക്കുള്ളൂ. അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഇതുപോലുള്ള വാണങ്ങളുടെ ഒന്നും വീഡിയോകൾ നിങ്ങൾ കണ്ടില്ലേ? പ്രമുഖ നടി ഇത് ആ വ്യക്തി എങ്ങനെയാണോ നിങ്ങളെ കളിയാക്കിയത് സെയിം വേർഡ് തന്നെ ഉപയോഗിച്ച് ഒരുത്തൻ നിന്ന് അവരായിച്ചോണ്ടിരിക്കുക. പിന്നെ അവൻ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടാ. ആ മണ്ടന് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു എന്തിനാണ് boche ഉള്ളിലോട്ട് പോയതെന്നുള്ളത്. ഈ വാക്ക് തെറ്റായിട്ടുള്ളൊരു വാക്ക്, മോശമായിട്ടുള്ളൊരു ക്യാരക്ടർ ഒന്നുമല്ല. പക്ഷെ അത് ഇപ്പോ ഹണി റോസ് ചേച്ചി നമ്മുടെ ബോച്ചനെ ഉള്ളി തള്ളിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോ ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അധികം കിടന്ന് സോഷ്യൽ മീഡിയയിൽ കടന്നാൽ കടന്നാലല്ല കറങ്ങിയാൽ നീ ഉള്ളെ പോകും കൂട്ടുകാരാ, ഉറപ്പുള്ള കാര്യം തന്നെ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം. ഇത് ഹണി റോസ് മാഡം ഇതിനകത്ത് ഇൻക്ലൂഡ് അല്ല, വേറൊരു നടി ഇതിനകത്തുണ്ട്. ആ നടിയും ബോച്ചയും കൂടെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോയെ പറ്റി ഒന്നും പറയുന്നില്ല ഇപ്പോ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ കണ്ടല്ലോ ഇത്. ഞാൻ മ്യൂസിക് ഒന്നും പ്ലേ ചെയ്യാതിരുന്നതാണ്. അവിടെ ഒരു പാട്ട് പ്ലേ ചെയ്യുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണോ ഈ ഒരു വീഡിയോ ക്ലിപ്പ്? നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് കാണുക. ഉം വേറൊന്നും കൊണ്ടല്ല ഞാനിത് നിങ്ങളെ ഒന്നുകൂടെ കാണിക്കുന്നത്. ഈ ഒരു ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഒരു ചീത്ത മെന്റാലിറ്റി നിങ്ങളുടെ തലയിലേക്ക് വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു എന്താണ് അതൊരു വൾഗർ ആയിട്ട് എന്തെങ്കിലും ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നിയോ? ഞാൻ എനിക്ക് തോന്നിയെന്നല്ല ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ ഇപ്പൊ പത്ത് പേരെ കാണുന്നുണ്ടെങ്കിലും പ്ലീസ് പറ്റുമെങ്കിൽ പത്ത് പേരും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. എന്താണ് നിങ്ങൾക്ക് തോന്നിയത് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക്? ആ നടി ബോച്ചെ ബോച്ചെ ഇപ്പൊ എങ്ങനെയാണ് ഇവിടെ പോർട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഒരു വേറൊരു എന്താ മറ്റേ കണ്ണിടയിൽ കാമനോട്ടം ആ ആ ഒരു സെറ്റപ്പിലാണ്. അപ്പൊ അങ്ങനെയുള്ള ബോച്ചയുടെ ഫ്രണ്ടിൽ കിടന്ന ഒരു നടി കാണിക്കുന്ന പരിപാടിയാണിത്. അവരുടെ ഡാൻസ് മോശമെന്നോ അവരുടെ വസ്ത്രം വസ്ത്രം എല്ലാവരുടെയും ഓരോ ആളുകളുടെ ഇഷ്ടമാണ് അവൾ എങ്ങനെ അവരെങ്ങനെ വസ്ത്രം ധരിക്കണമെന്നുള്ളത്. ഞാൻ ഒന്നും പറയുന്നില്ല അതിനെപ്പറ്റി. പക്ഷേ അവര് ആ സ്റ്റേജിൽ നിന്നിട്ട് അവിടെ ഡാൻസ് കളിക്കുന്നു, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇനി നിങ്ങൾ പറ. കൂടുതലായിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെങ്കിലും മോശക്കാരിയാക്കി മോശക്കാരിയെ ചിത്രീകരിക്കാൻ ശ്രമിച്ചു അങ്ങനെയൊക്കെ വരും. ഞാനതൊന്നും പറയുന്നില്ല. പിന്നെ മോശ വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ആരും ഇവിടെ താഴെ ഇടരുത്. പക്ഷെ ജെനുവിൻ ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ കൈവച്ച് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോ എന്താണ് തോന്നിയത്? ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മ, പെങ്ങന്മാര്, ചേട്ടന്മാര്, ചേച്ചി, എന്താ അനിയന്മാര്, എല്ലാരും പത്ത് പേരെ കാണുന്നുണ്ടെങ്കിലും പത്ത് പേര് പറ, എനിക്ക് അതിനകത്തൊന്നും മനസ്സിലാക്കാൻ എന്താണ് നമ്മുടെ നാട്ടിലെ ആളുകളുടെ ചിന്താഗതി എന്നുള്ളത്. നിങ്ങൾ പറയൂ, എന്താണ് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നിയത്? എവിടെയെങ്കിലും നിങ്ങൾക്കൊരു വൾഗർ ഫീലിംഗ് തോന്നിയോ? എന്താണ് ഈ നടി കിടന്ന് കാണിക്കുന്നത് അങ്ങനെയുള്ളതൊക്കെ തോന്നിയോ? ഈ ബോച്ചെ എന്ന് പറയുന്ന നടന്റെ നടന്റെ നിന്ന് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയുടെ മാത്രമാണോ ഇവിടെ തെറ്റ്? ഇതൊക്കെയാണ് എൻ്റെ ഒരു എനിക്ക് ഈ ഒരു സാധനമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കുറച്ച് സംശയങ്ങൾ വന്നു. അതായത് ഈ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയുടെ മാത്രമാണോ തെറ്റ്? അയാൾ തെറ്റുകാരനാണ്, അയാളുടെ വായിന്ന് വീഴുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അയാളെ മാത്രം നമ്മൾ തെറ്റുകാരനായി പറഞ്ഞാൽ മതിയോ എന്നൊരു സംശയം എനിക്ക് തോന്നി. ഞാൻ ഇപ്പൊ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു നായികയെ ഇതിനകത്തോട്ട് വീണ്ടും, നായികയെ എന്നല്ല ഒരു നടിയെ വീണ്ടും വലിച്ചഴച്ച് അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു വീഡിയോ ക്ലിപ്പ് വെച്ച് തന്നത്.
ഏതാണ്ട് ഇതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്ത ഒരാൾ വരുമ്പോഴും ഒരു ഒരു പരിധിയിൽ കൂടുതലൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേറൊരാളെ കൂടെ ഇതൊക്കെയാണ് ഇവര് ഇവരൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാണ് ആളുകൾ എന്താണ് they are celebrated like this. അവരെ ഇങ്ങനെയാണ് ജനങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിനവർ നിന്നു കൊടുക്കുന്നുമുണ്ട് കുറെയൊക്കെ, ഇല്ലേ? നിങ്ങൾ പറ. ഞാൻ കൂടുതലൊന്നും ഇനി അതിനകത്ത് പറയാൻ ആളല്ല, ഞാൻ പറയുന്നുമില്ല. ഇനി വേറൊരു സംഗതി നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം, അല്ലെങ്കിൽ കാണിച്ചു തരാം. ഇത് ഇത് എൻ്റെ ഒരു സുഹൃത്ത് യൂട്യൂബർ എനിക്ക് അയച്ചു തന്നെയാണ്. അവനുമൊക്കെ ഇത് വീഡിയോ ചെയ്ത് കുറെ പേര് എനിക്ക് തോന്നുന്നു വീഡിയോ ചെയ്തെന്ന് തോന്നുന്നു. ഒരു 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 വർഷങ്ങൾക്ക് മുമ്പ് ബോച്ചയ്ക്കെതിരെ വന്നൊരു അലിഗേഷൻ. ഈ ഒരു വീഡിയോ കാണുക, ഒരു രണ്ട് മിനിറ്റോളം ഉണ്ട്, നിങ്ങൾ കാണുക.
Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk. Tell him no. You go to women. Tell. Tell him when he comes that I will go with every woman. Tell.
Yes, I will tell.
Tell that I'm not this charity guy. I'm not for. I'm not a Gandhi.
I'm a charity. Will do again charity. I will go to woman.
But you go. You not one woman.
I will do charity. Many women.
Every woman.
Yes.
How many women? ten thousand women you have gone so far.
I will I will go. I will do the charity.
Yes.
Whatever things it will go like that. I don't mind uh, people knowing I'm a womanizer.
Yes.
No problem.
Yes.
Already knowing. Still I don't mind. I will do the charity. The way I go, I do it. I don't mind.
Yes.
I don't, I don't want to be a...
So you accept, you accept you're a womanizer, right?
Eh? Yes, yes, yes.
You are a womanizer. So every innocent girl you take and you cheat her, right? Yes or no? Yes or no? That's all you answer me.
Why you have to answer you what?
Every woman you take, every innocent girl you take and you cheat her.
Stand behind me.
You cheat them. You cheat them in the name of love. How many abortions? Five, six abortions. How many abortions I went through? How many surgery I went through? Tell the month of August is good for me. Last year by now only you made me pregnant and I was in the I C U and I'm, I'm messaging you, I'm in the I C U, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh?
You don't
Ah, yes, yes.
That's why my calculation is correct.
Okay, ഇത്രയും മതി. ഞാൻ ബാക്കി കുറച്ചും കൂടെ ഉണ്ട്, ഞാൻ കേൾപ്പിക്കാത്ത വേറൊന്നുമല്ല, അതിനകത്ത് ഒന്ന് രണ്ട് ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ കയറി വരുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്കും പരിപാടിയൊക്കെ കിട്ടും, അതുകൊണ്ടാണ് ഞാനത് വെക്കാത്തത്. ആൻഡ് സംഗതി വേറൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. നമ്മൾ അത്ര ആ അത്ര ക്ലിയർ അല്ലെങ്കിൽ പോലും അവിടെ ഇരിക്കുന്നത് ബോച്ചയാണ്, ബോച്ചയുടെ വോയിസ് ആണ് കേൾക്കുന്നത്. ബോച്ചെ തന്നെ പറയുന്നുണ്ട് ഞാൻ ഒരു ഒന്നാന്തരം വുമണൈസർ ആണെന്ന്. ഇനി കൂടുതലൊന്നും വേണ്ട, അണ്ണൻ ആണ്, അത് അണ്ണന്റെ സ്വഭാവത്തിൽ നിന്നും അണ്ണന്റെ വായിൽ നിന്ന് തന്നെ വീഴുകയും ചെയ്യുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് ഇനി അതിനകത്തൊന്നും പറയാനില്ല. പിന്നെ ഇപ്പൊ ഈ ആ സംസാരിക്കുന്ന ഒരു പെൺകുട്ടി ഹിഡൻ ക്യാമറ വെച്ച് അയാളോട് സംസാരിക്കുന്നതാണ്. അയാള് ലൈക്ക് പ്രഗ്നന്റ് ആക്കിയിരുന്നു ആ പെൺകുട്ടി, അവൾ I C യുയിലായിരുന്നു, ഇതൊക്കെയാണ് സംസാരിക്കുന്നത്. അയാള് സമ്മതിക്കുന്നുണ്ടേ, അയാള് ഓപ്പൺ ആയിട്ടെല്ലാം സമ്മതിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ഈ ബോച്ചെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നും പറഞ്ഞ് എടുത്ത് തലയിൽ വെച്ച് ആരും നടക്കണ്ട അങ്ങേരെ. ഇവിടെ നല്ലത് ആരെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ദുരുദ്ദേശവും കാണുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇല്ലെങ്കിൽ ഉണ്ട്, ഇല്ല എല്ലാരും മറ്റേ നല്ലത് ചെയ്യുന്ന എല്ലാരും പുറകെ കൂടെ എന്തോ വൃത്തികേട് കാണിക്കുന്ന നല്ല പറയുന്നത് വളരെ കുറവാണ്, വളരെ കുറവാണ് ആളുകൾ. അവരുടെ നല്ല മനസ്സുള്ള ആളുകൾ വളരെ കുറവാണെന്ന് അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. നോക്കിയും കണ്ടുമൊക്കെ നമ്മൾ ചുമ്മാ ചാടിക്കേറി ഒരുത്തനെ വിശ്വസിച്ചെടുത്ത് തലേ വെക്കാതിരിക്കുക, പ്രത്യേകിച്ച് ഇതുപോലത്തെ ഉള്ള ഐറ്റത്തിനെ. കാരണം പുള്ളി തന്നെ പറഞ്ഞു ഞാൻ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഇനി ജയിലിൽ കിടന്ന് എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നതെന്ന് ദൈവത്തിനറിയാം. അപ്പൊ എന്താണെങ്കിലും എനിക്കിതൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു വീഡിയോ ക്ലിപ്പിന് നിങ്ങൾ മറുപടി തരാതെ പോകരുത്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. ഞാനൊരു അഭിപ്രായം പറയുന്നതിനേക്കാളും നല്ലത് വീഡിയോ കാണുന്ന പത്ത് പേരാണെങ്കിലും നിങ്ങൾ പത്ത് പേര് പറയുക, നമുക്ക് എന്നിട്ട് നോക്കാം. അത് വെച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ വേണമെങ്കിൽ. കാരണം എന്റെ മാത്രം അഭിപ്രായം ഒന്നും എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. എനിക്ക് ഇവിടുത്തെ പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങളുടെ ആരുടെയും പേര് ഞാൻ വെക്കുകയോ ഒന്നുമില്ല. നിങ്ങളുടെ കമന്റ് എടുത്ത് വെച്ച് സംസാരിക്കുന്ന പരിപാടി ഒന്നും ഞാൻ ചെയ്യില്ല. നിങ്ങളുടെ പേര് പുറത്ത് പറയില്ല, നിങ്ങളുടെ പേര് ഞാൻ കാണിക്കില്ല, നിങ്ങളുടെ കമന്റ് ഞാൻ വായിക്കില്ല. പക്ഷെ നമുക്കറിയണം എന്താണ് ആളുകൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ആ ഒരു വീഡിയോ ക്ലിപ്പിലൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒരു വൾഗറായിട്ടും നിങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല എങ്കിൽ, ഞാനും വൾഗറാണെന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയില്ലെങ്കിൽ, തോന്നിയാൽ ഒന്നുമില്ല ഇതിനകത്ത് ഒരു വീഡിയോ, ആ ഒരു വീഡിയോയിൽ ഒരു കുഴപ്പവും ഇല്ല. ഇവിടെ ഒരുപാട് പെൺകുട്ടികളുള്ള അമ്മമാരൊക്കെ എന്റെ വീഡിയോ കാണുന്നവരല്ലേ, നിങ്ങൾ പറ, നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പവും തോന്നിയില്ല എങ്കിൽ, അതുപോലെ തന്നെ പത്തിരുപത്തി ആറ് വയസ്സുള്ള പെൺകുട്ടികളും കാണുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും ആ ഒരു വീഡിയോയിൽ ഒരു കുഴപ്പവും കാണാൻ തോന്നിയില്ലെങ്കിൽ, ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മക്കളെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഇനിയും ഞാൻ ഓൾറെഡി പറഞ്ഞു, അതങ്ങോട്ട് എഴുതിയിട അങ്ങോട്ട്.